നമസ്കാരം. ആദ്യം ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് മനോരമ പത്രത്തിന്റെ വെബ്സൈറ്റിലെ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ആ വാർത്തയുടെ തലക്കെട്ട്: തെരഞ്ഞെടുപ്പിന് മുമ്പ് വമ്പൻ പ്രഖ്യാപനം, ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി, ആശമാർക്കും ആശ്വാസം എന്നാണ് തലക്കെട്ട്. അങ്ങനെയാണ്. എന്നാൽ തലക്കെട്ടിനെ പറ്റിയല്ല ഞാൻ പറയാൻ വന്നത്, ആ വാർത്തയ്ക്കൊപ്പമുള്ള ചിത്രത്തെ പറ്റിയാണ്. പിണറായി വിജയൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം. അടുത്തത് മാതൃഭൂമിയുടെ വെബ്സൈറ്റിലെ പ്രധാന വാർത്തയും ഈ വിഷയം തന്നെയാണ്. അവിടെയും വാർത്ത അത് തന്നെ, പക്ഷെ ചിത്രം ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അസാധാരണമായാണ് പിണറായി വിജയന്റെ ചിരിക്കുന്ന ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ, മലയാള മാധ്യമങ്ങളിൽ കാണാറുള്ളത്. ഏത് വാർത്തയും പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് വന്നാൽ ചിരിക്കുന്ന ചിത്രം സാധാരണ അധികം നിങ്ങൾ ചിലപ്പം കണ്ടിട്ടുണ്ടാകാൻ ഇടയില്ല. സ്ഥിരമായി പത്രം വായിക്കുന്ന ആളാണെങ്കിൽ, ചാനലായാലും അങ്ങനെ തന്നെ. ഒരു ക്രൂരൻ തുറിച്ചു നോക്കും വിധം ഒരു ചിത്രമാണ് പിണറായിയുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ കൂടുതലും നമ്മൾ കാണാറുള്ളത്, ശരിയല്ലേ? എന്നാൽ ഇന്ന് ഈ വാർത്തയ്ക്കൊപ്പം നൽകിയ ചിത്രം ആ വാർത്തയുണ്ടാക്കിയ, ഇനി ഉണ്ടാക്കാൻ പോകുന്ന കേരളത്തിലെ അടിത്തട്ട് സമൂഹത്തിന്റെ ആഹ്ലാദം പിണറായി വിജയന്റെ ആത്മവിശ്വാസമായി ചിത്രങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് വെബ്സൈറ്റിൽ. അങ്ങനെ ഒരു ചിത്രം മാത്രമേ അതിനൊപ്പം കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു വ്യാഖ്യാനം കൂടി വേണമെങ്കിൽ നടത്താവുന്നതാണ്. ഇനി നാളെ പത്രങ്ങളിൽ അച്ചടിച്ച് വരുന്നത് എന്തായിരിക്കുമെന്ന് എനിക്കിപ്പോൾ ഉറപ്പ് പറയാൻ കഴിയില്ല. അതിപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ചിരിയാണ് നമ്മൾ കാണുന്നത്. ആ ചിരിക്ക് പിന്നിൽ വലിയൊരു ആത്മവിശ്വാസമുണ്ട്. ഇന്നത്തെ വലിയ പ്രഖ്യാപനങ്ങൾ അനുഭവിച്ചു തുടങ്ങുമ്പോൾ ജനങ്ങളിൽ ഉണ്ടാകാനിടയുള്ള പ്രതികരണത്തിന്മേലുള്ള ഒരു ആത്മവിശ്വാസമാകാനാണ് സാധ്യത. ചുരുക്കത്തിൽ മനോരമയുടെ, മാതൃഭൂമിയുടെ തലക്കെട്ടുകളിൽ പറയുന്നത് പോലെ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പായാലും അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പായാലും വലിയ പ്രതികരണങ്ങൾ ഉണ്ടായേക്കും. അത് ഒരു മൂന്നാം പിണറായി സർക്കാർ എന്ന എൽ ഡി എഫ് നറേറ്റീവിന് സഹായകരമായ പ്രതികരണങ്ങളായിരിക്കും എന്ന ആത്മവിശ്വാസമാണ് മുഖ്യമന്ത്രിയുടെ ചിരിയിലുള്ളത്. അങ്ങനെ വ്യാഖ്യാനിച്ചാലും തെറ്റില്ല. ഇന്നത്തെ ദിവസം അതുകൊണ്ട് തന്നെ ആ വാർത്തയ്ക്കൊപ്പമുള്ള ചിരിച്ചിത്രം അവഗണിക്കാനാകാത്തതാണ്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട വലിയ വിവാദം ഒരൊറ്റ മന്ത്രിസഭാ യോഗത്തിലൂടെ പരിഹരിച്ചു എന്നതുകൂടിയാകുമ്പോൾ പിന്നെ പറയുകയേ വേണ്ട. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പിന്നാലെ ഒപ്പിട്ടത് മരവിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനവും വന്നു. പി എം ശ്രീയിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറി നിൽക്കാനുള്ള തീരുമാനം. പദ്ധതിയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭാ ഉപസമിതിയെയും നിയമിച്ചു. അത് കഴിഞ്ഞാണ് വലിയൊരു മുഖ്യ പ്രതിസന്ധിയെ മറികടന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിനും എത്തിയത്. ഒരുപക്ഷെ സർക്കാർ വരുമ്പോൾ പറഞ്ഞിരുന്ന പല വാഗ്ദാനങ്ങളും പെൻഡിങ്ങിൽ കിടക്കുന്ന പകുതിയിലധികം വാഗ്ദാനങ്ങളും പരിഹരിക്കപ്പെടുന്നു എന്ന കാരണത്താൽ കൂടിയാകാം ഈ ആത്മവിശ്വാസം. എന്തായാലും രാഷ്ട്രീയമായി പി എം സിയിൽ തുടങ്ങിയ ചർച്ച, മാധ്യമങ്ങളുടെയും പ്രതിപക്ഷങ്ങളുടെയും ചർച്ച, അതിനിടയിലേക്കുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്കായി ഇന്നത്തെ ക്ഷേമ പരിപാടികളുടെ പെൻഷൻ വർധന ഉൾപ്പെടെയുള്ള പ്രഖ്യാപനം. ഇന്ന് അടിത്തട്ട് മനുഷ്യർക്കാകെ ഗുണപരമായി ബാധിക്കുന്ന കുറേ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൂടെ ഒന്ന് കടന്നു പോകാം. അതിനുശേഷം ഇതിൻ്റെ രാഷ്ട്രീയ പ്രതികരണങ്ങൾ എന്തായിരിക്കുമെന്ന് വിശകലനം ചെയ്യാം പ്രതിപക്ഷ നേതാക്കളുടെ പ്രതികരണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ. അതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്താണ് പ്രഖ്യാപനം എന്നുള്ളത്? പുതുമയുള്ള ഏറ്റവും പുതിയതായി നടത്തുന്ന പ്രഖ്യാപനം, ഒപ്പം ഈ വർദ്ധിച്ച കാര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എണ്ണി എണ്ണി നോക്കാം. പെട്ടെന്ന് മൊത്തമായി മാധ്യമങ്ങളിൽ നമുക്ക് ഒരുമിച്ച് കിട്ടാൻ ചാൻസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ അത് ഓരോന്നായി അക്കമിട്ട് വായിക്കുകയാണ്. ഏറ്റവും സുപ്രധാനമായ പ്രഖ്യാപനം സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ്. സ്ത്രീകൾക്ക് ക്ഷേമ പെൻഷൻ മോഡലിൽ പ്രതിമാസം നിശ്ചിത തുക എന്ന പ്രഖ്യാപനം നടപ്പാക്കാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. അത് മറ്റേ പ്രകടന പത്രികയിലെ വെറും പ്രഖ്യാപനമായി കിടക്കുകയുമായിരുന്നു. എന്നാൽ അതിനെ മറികടക്കാൻ മറ്റൊരു ചെറിയ പ്രഖ്യാപനമാണ് ഇന്ന് നടത്തിയത്. അതാണ് ഇന്നത്തെ ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ഈ പദ്ധതിയിലൂടെ ലഭിക്കും. മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള നിലവിലെ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത എ എ വൈ മഞ്ഞ കാർഡ്, പി എച്ച് എച്ച് മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് ഈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അതാണ് ലഭിക്കുക. മുപ്പത്തൊന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം സ്ത്രീകൾ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. അതിലെ കണക്ക് കൃത്യമായിട്ടുണ്ട്. പ്രതിവർഷം മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി വേണ്ടിവരിക. അടുത്ത ഒന്നും പ്രധാനമാണ്, യുവതലമുറയ്ക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ്. വിദ്യാർത്ഥികൾക്ക് മികച്ച ലോ ജോലി ലഭിക്കാൻ സ്റ്റൈപ്പൻഡ് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി. പ്രതിവർഷ കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള plus two, I T I, diploma, degree പഠനത്തിന് ശേഷം വിവിധ നൈപുണ്യ കോഴ്സുകളിൽ പഠിക്കുന്നവരോ വിവിധ ജോലിയോ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്ന പേരിലുള്ള ഈ പദ്ധതിയിൽ അഞ്ച് ലക്ഷം യുവതി യുവാക്കൾ ഗുണഭോക്താക്കളാകും. ഇതാണ് പ്രതീക്ഷ. പ്രതിവർഷം ആറ് അറുന്നൂറ് കോടി രൂപ ഇതിനു വേണ്ടി വരും, അതിന് മാറ്റിവെക്കും. മറ്റൊന്ന് കുടുംബശ്രീ എ ഡി എസുകൾക്കുള്ള പ്രവർത്തന ഗ്രാന്റ്. കേരളത്തിലെ എല്ലാ വാർഡിലും പ്രവർത്തിക്കുന്ന കുടുംബശ്രീയുടെ സംസ്ഥാനത്താകെയുള്ള പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് എ ഡി എസുകാർക്ക്, എ ഡി എസ് എന്ന് പറഞ്ഞാൽ ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റികൾക്ക് കീഴിലുള്ള അവർക്ക് പ്രവർത്തന ഗ്രാൻഡായി പ്രതിമാസം ആയിരം രൂപ നൽകുന്ന പദ്ധതിയാണ് പുതുതായി പ്ര പ്രഖ്യാപിച്ച മറ്റൊന്ന്. ഒരു വർഷം ഇരുന്നൂ ഇരുപത്തിമൂന്ന് ദശാംശം നാല് കോടി, പ്രതിവർഷം ഇരുപത്തിമൂന്ന് ദശാംശം നാല് കോടിയാണ് ഈ പദ്ധതിക്കായി നീക്കിവെക്കുക. ഇത് മൂന്നും പുതിയ പദ്ധതികളാണ് ഇതുവരെ നമ്മൾ പറഞ്ഞത്. എന്നാൽ ഇത് ഈ ആശയം രൂപപ്പെട്ടത് പലപ്പോഴും നമ്മൾ ഈ കോൺക്ലേവുകൾ, മീറ്റിങ്ങുകൾ ഒക്കെ നമ്മൾ പരിഹസിക്കാറുണ്ട്. എന്നാൽ പുതിയ പുതിയ ആശയങ്ങൾ ലഭിക്കുക, ആരോഗ്യകരമായി നടപ്പാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് നടക്കുന്ന കോൺക്ലേവുകൾക്കാണെങ്കിൽ അതിൽ നിന്നാണ് ലഭിക്കുക, ആ മീറ്റിങ്ങുകളിൽ നിന്നാണ് ലഭിക്കുക. ചില മുതിർന്ന നേതാക്കൾ തന്നെ കോൺക്ലേവുകളെ കുറിച്ചുള്ള സമീപനത്തെക്കുറിച്ച് പറയുന്നത് നോക്കുമ്പോൾ ഇങ്ങനെയാണോ ഇവർ ഇതിനെ കാണുന്നത് എന്ന് നമ്മൾ ആലോചിക്കും. കാരണം അതിൻ്റെ സാധ്യത വലുതാണ്. സാധാരണ അങ്ങനെയുള്ള യോഗങ്ങളിൽ എത്തുന്ന ആളുകളുടെ അഭിപ്രായങ്ങളിൽ നിന്നുകൂടി വിവരങ്ങൾ ശേഖരിച്ചാണ് പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടാകുക. ഇപ്പം ഈ മൂന്ന് ആശയങ്ങൾ അങ്ങനെയുള്ള പലവിധ സദസ്സുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. സർക്കാർ അവകാശപ്പെടുന്നത് നവകേരള സദസ്സ് സംസ്ഥാനത്താകെ വിവിധ വിഭാഗം ജനങ്ങളുമായി നടത്തിയ സംവാദ പരിപാടികൾ, അതായത് കോൺക്ലേവുകൾ, അതിൻ്റെ ഭാഗമായുള്ള ചർച്ചകൾ, ഇങ്ങനെ വലിയ ഒരു പ്രക്രിയയിലൂടെയാണ് ഈ തീരുമാനങ്ങളിലേക്ക് എത്തിയത് എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. അടുത്തത് ക്ഷേമ പെൻഷൻ വർധനയാണ്. അതാണ് ഏറ്റവും പ്രധാനം. ഈ കഴിഞ്ഞ മൂന്നെണ്ണവും പുതിയ പദ്ധതികളാണ്, അത് ജനങ്ങളെ സ്വാധീനിക്കുന്നതാണ്. പക്ഷേ അതിനൊക്കെ ഉപരിയാണ് ക്ഷേമ പെൻഷൻ വർധന. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ, സർക്കസ് അവശ കലാകാരന്മാർക്കുള്ള പെൻഷനുകൾ എന്നിവ നിലവിൽ ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇപ്പോൾ പെൻഡിങ് ഇല്ല, ഏകദേശം അവസാനത്തെ മാസത്തിൽ ഒന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതും കൂടി നൽകുന്നതോടെ നവംബർ ഒന്ന് മുതൽ ഫ്രഷായിട്ട് വർദ്ധിപ്പിക്കുകയാണ്. ഇപ്പോൾ സർക്കാർ നിലവിലെ പ്രതിമാസ പെൻഷനിൽ നാനൂറ് കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാണ് നവംബർ ഒന്ന് മുതൽ ലഭിക്കുക. പ്രതിവർഷം ഏകദേശം പതിമൂവായിരം കോടി രൂപ ഈ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സർക്കാരിന് നീക്കിവെക്കണം. അടുത്തത് സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ എന്നിവർക്കുള്ള ഡി എ ഡി ആർ. അവർക്കുള്ള ഡി എ ഡി ആർ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷത്തിൽ രണ്ടു ഗഡു നൽകി. ഈ സാമ്പത്തിക വർഷം തന്നെ ഒരു ഗഡു ഡി എ ഡി ആർ കൂടി നൽകും. മുൻഗഡുക്കളിൽ രണ്ട് ശതമാനം മൂന്ന് ശതമാനമാണ് അനുവദിച്ചിരുന്നതെങ്കിൽ ഇത്തവണ അത് നാല് ശതമാനമായി നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തോടൊപ്പം പെൻഷനോടൊപ്പം നൽകും. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകാനുണ്ട്. ആ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ആ ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ ഈ വർഷം നൽകി കഴിഞ്ഞു. മൂന്നും നാലും ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്നിന് ശേഷം ഈ കുടിശ്ശിക തുക പി എഫിൽ ലയിപ്പിക്കും. പി എഫ് ഇല്ലാത്തവർക്ക് പണമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്നിന് ശേഷം നൽകും. അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വീതം വർദ്ധിച്ചു. അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് ഈ വർധനയുടെ പ്രയോജനം ലഭിക്കും. ഈ ഇനത്തിലെ പ്രതിവർഷം തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓണറേറിയം വർദ്ധിപ്പിച്ചതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അടുത്തത് സാക്ഷരതാ പ്രേരകന്മാരുടെ തുടർ വിദ്യാകേന്ദ്രത്തിലും നോഡൽ പ്രേരകന്മാരായി നിൽക്കുന്ന ആളുകളുടെയും ഒക്കെ ഓണറേറിയം പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിക്കും. ഈ ഇനത്തിലെ പ്രതിവർഷം അഞ്ച് ദശാംശം അഞ്ച് കോടി രൂപ അധിക ചെലവുണ്ടാകും. ഇവർക്ക് ഇതുവരെയുള്ള കുടിശ്ശികയും ഇതോടൊപ്പം നൽകും. ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിക്കാനാണ് പുതിയ തീരുമാനം. ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഈ ഇനത്തിലെ പ്രതിവർഷം ഇരുന്നൂറ്റമ്പത് കോടി രൂപ ചെലവായി കണക്കാക്കുന്നു. ഇവർക്ക് ഇതുവരെയുള്ള കുടിശ്ശികയും നൽകും. എസ് യു സിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാ വർക്കർമാരുടെ പേരിൽ നടക്കുന്ന ഒരു സമരമുണ്ട്. അത് നമുക്കറിയാവുന്നതുപോലെ ആശാ വർക്കർമാർ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവർക്ക് ലഭിക്കുന്ന തുകയുടെ പേരിൽ സംസ്ഥാന സർക്കാരിനെതിരെ നടത്തുന്ന ഒരു രാഷ്ട്രീയ കോലാഹലം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നുണ്ട്. ഒരു സമരം എന്ന് വേണമെങ്കിൽ അവർ തന്നെ വിളിക്കുന്ന ഒരു പരിപാടി. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഈ ഒരു രാഷ്ട്രീയ ആഖ്യാനങ്ങൾ നിരവധി വരുന്നുമുണ്ട്. എന്തായാലും ഈ ആയിരം രൂപ കിട്ടിയ പ്രഖ്യാപിച്ചത് ആശമാർക്ക് ഗുണകരമാകുമെങ്കിലും എസ് യു സി ഐ സമരക്കാർക്ക് ഗുണകരമാകാനിടയില്ല. അവർക്കത് ഏത് തരത്തിലുള്ള പ്രഖ്യാപനവും അവർ സ്വീകരിക്കാൻ സാധ്യതയില്ല. നമ്മൾ നേരത്തെ തന്നെ അത് സംബന്ധിച്ച വീഡിയോ ചെയ്താണ്. അവരുടെ മറ്റു ചില ലക്ഷ്യങ്ങളാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആശമാരുടെ ഈ പ്രഖ്യാപനം എസ് യു സി ഐ സമരത്തിനോട് ചേർത്ത് വായിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. സമരം അവർ അവസാനിപ്പിക്കാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ നാളെ അവസാനിപ്പിക്കുന്നൊക്കെ ചാനലിലൊക്കെ വാർത്തയുണ്ട്, അത് പ്രതീക്ഷിച്ച് നിൽക്കേണ്ട, അവർ സമരം അവസാനിപ്പിക്കില്ല. അതിന് മറ്റു ചില ലക്ഷ്യങ്ങളാണ്. അത് ഏപ്രിൽ അവസാനം വരെ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് വരെ നീളുന്ന, തെരഞ്ഞെടുപ്പ് വരെ നീളുന്ന ഒരു യുദ്ധമാണ്. അതാണ് ആശാവർക്കർമാർക്ക് ഈ മെച്ചം. പക്ഷേ ജനങ്ങൾക്ക് കിട്ടും ആയിരം രൂപ. കേരളം ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനമായി വീണ്ടും ഈ ആയിരം കൂടി കൂട്ടുന്നതോടുകൂടി കേരളം വീണ്ടും തലയുയർത്തി നിൽക്കും ആശമാർക്കുള്ള മെച്ചപ്പെട്ട പരിഗണന ലഭിക്കുന്നതിൽ. അടുത്തത് പാചക തൊഴിലാളികളുടെ ഓണറേറിയമാണ്. സംസ്ഥാനത്താകെ പതിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് പാചക തൊഴിലാളികളുണ്ട്. ഇവരുടെ പ്രതിദിന കൂലി വർദ്ധിപ്പിച്ച് ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ വർധന പ്രതിമാസം ഉണ്ടാക്കുന്ന വിധത്തിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. ഈ ഇനത്തിൽ പതിനാറ് കോടി രൂപ അധിക ചെലവ് വരും. പ്രീ പ്രൈമറി ടീച്ചർമാരുടെയും ആയമാരുടെയും വേതനം, അവരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ വർദ്ധിപ്പിക്കുന്നു. ഈ ഇനത്തിൽ പ്രതിവർഷം അഞ്ച് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ അധിക ചെലവാകും. മറ്റൊന്ന് ഗസ്റ്റ് ലെക്ചർമാരുടെ വേതനം. ഗസ്റ്റ് ലെക്ചർമാർക്ക് പരമാവധി രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ഇനത്തിലെ പ്രതിവർഷം രണ്ട് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപ ചെലവ് വരും. റബ്ബർ സബ്സിഡി, റബ്ബർ ഉൽപ്പാദന ഇൻസെന്റീവ് പദ്ധതി പ്രകാരം റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിന്റെ താങ്ങുവില കിലോഗ്രാമിന് നൂറ്റൻപത് രൂപയിൽ നിന്നും ഇരുന്നൂറ് രൂപയാക്കി ഉയർത്തി. ഈ പദ്ധതികളും ആനുകൂല്യങ്ങളും കേരള പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഇത് നടപ്പിലാക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകൾ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശം സ്വാഭാവികം മന്ത്രിസഭായോഗത്തിന് ശേഷം നടക്കും. സാമ്പത്തിക ഞെരുക്കത്തിൽ കേരളത്തെ പെടുത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് കേന്ദ്ര ബി ജെ പി സർക്കാർ കുറച്ചു നാളായി ശ്രമിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴും തുടരുന്നത്. സകല പദ്ധതികളും ക്ഷേമ പരിപാടികളും താറുമാറാകുമ്പോൾ നിലവിലെ രാഷ്ട്രീയ സംവിധാനങ്ങൾ തകരും, മുന്നണികൾ പ്രതിസന്ധിയിലാകും. അതിനായുള്ള കുതന്ത്രങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. സാമ്പത്തിക വിതരണം തന്നെ അവതാളത്തിലാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം. സാമ്പത്തിക ഉപരോധത്തിനെതിരെ ഒരുമിച്ച് സമരം ചെയ്യാൻ കേരളത്തിൽ ഈ പ്രതിസന്ധിക്കിടയിലും കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലൊക്കെ പലവിധ പ്രതിസന്ധികൾ സമാനമായി നേരിടുന്നുണ്ട്. പലരും അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അവിടെയൊക്കെ ഒറ്റക്കെട്ടായി പ്രതിപക്ഷം നിൽക്കുന്നുമുണ്ട്. കേരളത്തിൽ അങ്ങനെ നിന്നില്ല. ബി ജെ പിയുടെ ഫെഡറൽ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള നടപടിക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പോയി സമരം ചെയ്ത് നമ്മൾ കണ്ടതാണ്. കേരളത്തോട് കാണിക്കുന്ന വിവേചനത്തിനെതിരെ കേരളം സുപ്രീം കോടതിയിലും പോയി. ആ കേസ് ഇപ്പോൾ ഭരണഘടനാ ബെഞ്ചിലാണ്. അതിനിടയിൽ പല വഴികളിലൂടെ നമ്മൾ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു എന്നത് പ്രധാനമാണ്. ഒടുക്കം അതിനെ ഒരു പരിധിവരെ മറികടക്കും വിധം ക്ഷേമ പദ്ധതികളിൽ വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നത് ഗുണകരവുമാണ്. ചുരുക്കത്തിൽ അതുവഴി സി പി എമ്മിനും എൽ ഡി എഫിനും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള സാധ്യതയാണ് തെളിഞ്ഞത് എന്നർത്ഥം.
ആരൊക്കെ എന്തൊക്കെ പ്രതീക്ഷിച്ചാലും അതിൻ്റെ എതിർ ഭാഗത്തേക്കാണ് കാര്യങ്ങൾ പോയത് എന്ന് മലയാളം. ചുരുക്കത്തിൽ കേന്ദ്ര ബി ജെ പി സർക്കാരിൻ്റെ നീക്കങ്ങൾക്ക് ഉപയോഗമുണ്ടായില്ല. മാത്രമല്ല, അതുവഴി കോൺഗ്രസ് വെച്ച പ്രതീക്ഷയും തകരുന്നു. ശബരിമലയും ശരണം വിളിയും ആചാര അനാചാര പ്രശ്നങ്ങളിലും കേന്ദ്ര ഏജൻസികളിലും മുഖ്യമന്ത്രിയുടെ മകൾ, മരുമകൻ തുടങ്ങിയ ചെന്നിത്തല കാലത്തെ പല്ലവികളിലേക്കും സതീശൻ കാലത്തും കടന്നു പോകേണ്ടി വരും എന്നുള്ള പ്രതിസന്ധിയിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പും കടന്നു പോകുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ നേരത്തെ തന്നെ കാണിച്ചു തുടങ്ങിയും ഇരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ അതും കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് ഗോതയിലെ വിവാദങ്ങൾ കൊണ്ടോ ആക്ഷേപശരങ്ങൾ കൊണ്ടോ മറികടക്കാൻ കഴിയുന്നവയല്ല ഇങ്ങനെയുള്ള പദ്ധതികളുടെ നടത്തിപ്പും പ്രഖ്യാപനങ്ങളും. അത് അടിത്തട്ട് ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാകുമ്പോൾ പ്രത്യേകിച്ചും അത് തിരിച്ചറിയുന്നവരാണ് പ്രതിപക്ഷവും നേതാക്കളും. ആയിരത്തി എണ്ണൂറ് രൂപ ഈ ആയിരത്തി എണ്ണൂറിലേക്ക് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന് കുറച്ച് നാൾ മുമ്പ് വാർത്തകൾ വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ വാർത്ത വന്നപ്പോൾ വന്ന രണ്ട് പ്രതികരണം, രണ്ട് പ്രതിപക്ഷത്തെ നേതാക്കളുടെ പ്രതികരണം കൂടി നമ്മൾ ഈ വീഡിയോയുടെ അവസാനം നോക്കേണ്ടതുണ്ട്. യു ഡി എഫ് ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് VD SATHEESAN അന്ന് പറഞ്ഞത് ക്ഷേമ പെൻഷൻ വർധന കനത്ത തോൽവിയെ തുടർന്നുള്ള വിഭ്രാന്തി കൊണ്ടാണ് എന്നായിരുന്നു. അതിൻ്റെ അന്ന് വന്ന വാർത്തയുടെ കാർഡാണ് ഇവിടെ കാണിക്കുന്നത്. അതോടൊപ്പം രണ്ടാമത്തേത് U D F convener Adoor പ്രകാശിന്റെ പ്രതികരണമാണ്. പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന കാരണത്താൽ ക്ഷേമ പെൻഷൻ ആയിരത്തി എണ്ണൂറ് രൂപയാക്കുന്നത് ശുദ്ധ മര്യാദകേടാണ് എന്നാണ് ADOOR PRAKASH പറഞ്ഞത്. അന്ന് ADOOR PRAKASH പറഞ്ഞതിൻ്റെ ഒരു ചാനലിൽ വന്ന വാർത്താ കാർഡാണ്. ഈ പ്രതികരണങ്ങൾ ആയിരത്തി എണ്ണൂറാക്കുന്നു എന്ന് കേട്ടപ്പോഴാണ് ആയിരുന്നു. എന്നാൽ ഇന്നത് രണ്ടായിരം രൂപയാക്കിയിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ പക്ഷേ പറഞ്ഞിരുന്നത് അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾ ബാധിച്ചതിനാൽ മറ്റു പലതുപോലെയും അത് മുടങ്ങി. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തിലേക്ക് അത് ജമ്പ് ചെയ്തിരിക്കുന്നു. കേരള സമൂഹത്തിൽ വലിയ ഉണർവുണ്ടാക്കുന്ന പ്രഖ്യാപനമാണ്. അടുത്ത മാസം മുതൽ അത് കൈകളിലെത്തുമ്പോൾ മാർക്കറ്റിലും അതിൻ്റെ ഉണർവുണ്ടാകും. നമ്മൾ ഓരോരുത്തരും അതിൻ്റെ ഉപയോക്താക്കളാകും. മര്യാദകേടാണെങ്കിലും വിഭ്രാന്തിയാണെങ്കിലും സംഗതി അടിപൊളിയാണ്. സന്തോഷിക്കുന്നവർക്കൊപ്പം നമുക്കും ചേരാം. നന്ദി, നമസ്കാരം.